അപ്പം നമ്മൾ കല്യാണം വന്നാലും മക്കളെ പഠിപ്പിക്കുന്ന കാര്യം വന്നാലും എന്ത് വന്നാലും മക്കളുമായിട്ട് മഷൂറ ചെയ്യണം. ഞാൻ അത്ഭുതപ്പെട്ടു, ചില ആളുകൾ വീട്ടിൽ മഷൂറ ചെയ്യുന്നേ ഇല്ല. ഇബ്രാഹിം നബി അലൈഹിസ കൂടിയാലോചന, മഷൂറ എന്ന് പറഞ്ഞാൽ കൂടിയാലോചന. ഒരു വിഷയം നമുക്ക് നമ്മൾ വീട് എവിടെ എടുക്കണം, നമുക്ക് ചിതറയിൽ വീടെടുക്കണം അതോ കൊല്ലം ടൗണിൽ വീടെടുക്കണം, ഭാര്യയോട് മക്കളോടൊക്കെ ചോദിക്കണം. മഹാനായ സഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിൻ്റെ സംഭവം കാണാം. ഉമർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിന് ശേഷം ഉസ്മാനാണോ അലിയാണോ എന്ന ആലോചന നീണ്ടുപോയി. അത് മൂന്ന് ദിവസത്തിനുള്ളിൽ തീരുമാനമാക്കണമെന്ന് ഉമർ റളിയല്ലാഹു പറഞ്ഞിരുന്നു, തീരുമാനമാക്കിയിരിക്കണം. അപ്പം ആ കാലയളവിനുള്ളിൽ അദ്ദേഹം നാട്ടിൽ അഭിപ്രായങ്ങൾ ചോദിച്ചു. വിവാഹപ്രായമെത്തിയ വീട്ടിൽ തന്നെ കഴിയുന്ന പെൺകുട്ടികളോടും എഴുത്തുശാലകളിലുള്ള മക്കളോടും അടക്കം അഭിപ്രായം ചോദിച്ചതിന് ശേഷം തീരുമാനിച്ചു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്ര കൂടിയാലോചന നടത്തുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ലെന്ന് സഹാബികൾ പറയാണ്. ആലോചിച്ച് നോക്കണം, വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ നബിതങ്ങളുടെ അഭിപ്രായം പറഞ്ഞത് തങ്ങളുടെ വീട്ടിലെ ഭാര്യമാരാണ്. ഒരു ഉംറന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ മതിയാക്കി തിരിച്ചു പോകാൻ തീരുമാനിച്ചു, സന്ധി നടത്തി തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഉംറക്ക് വേണ്ടി ഇഹ്റാം കെട്ടി മദീനന്ന് യാത്ര, ഇന്ന് പോലും നമ്മൾ ഹറമൈൻ എക്സ്പ്രസ്സിൽ പോയാൽ പോലും ഉംറ ചെയ്യാതെ തിരിച്ചു വരാൻ മടിയാവും. ഇവിടം വരെ വന്നിട്ട് ഉംറ ചെയ്യാതെ ആരെങ്കിലും പോവോ? ഇത് അന്നത്തെ കാലത്ത് ആ വാഹനങ്ങളൊക്കെ യാത്ര ചെയ്ത് വന്നു. അപ്പം അന്നത്തെ മുശ്രിക്കുകൾ പറഞ്ഞു, ഈ വർഷം പറ്റില്ല, അടുത്ത വർഷം. എന്താ വ്യത്യാസം? ഇപ്പം തന്നെ ചെയ്താൽ പോരാ, അടുത്ത വർഷത്തേക്ക് എന്തിനു കാത്തിരിക്കുന്നു? ഒരു ലോജിക്കും ഇല്ലാത്ത കുറേ കാര്യങ്ങൾ. അപ്പം നബിതങ്ങൾ എന്തായാലും സന്ധിയിൽ ഏർപ്പെടാൻ തീരുമാനിച്ചു, യുദ്ധമില്ല കരാർ. അപ്പൊ ഇഹ്റാം ഒഴിവാക്കണം, മുടി വടിക്കണം. ഒരു സഹാബി പോലും വടിക്കാൻ തയ്യാറല്ല. നബിതങ്ങൾ പല തവണ പറഞ്ഞു. ഭാര്യ പറഞ്ഞു, നബിയെ ഒരു കാര്യം ചെയ്യും, പറയുന്നതിന് പകരം തങ്ങൾ മുടി വടിച്ചാൽ പിന്നെ പ്രശ്നം തീർന്നു. കാരണം സഹാബികൾക്ക് നബിതങ്ങൾ ഇഹ്റാം ഒഴിവായി, ഇനിയിപ്പോൾ എങ്ങോട്ടാ പോവാ, എല്ലാവരും ഇഹ്റാം ഒഴിവാക്കിയേ പറ്റൂ. അപ്പൊ ഭാര്യ പറഞ്ഞു കൊടുത്തു, പൊതു കാര്യമാണ്, പൊതു വിഷയമാണ്, പുറത്തുള്ള വിഷയമാണ്. എന്നിട്ട് പോലും ഭാര്യ പറഞ്ഞു, നബി അങ്ങ് മുടി വടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നം അവിടെ തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി വടിച്ചു. എല്ലാ സഹാബികളും ധൃതിയിൽ, വളരെ ധൃതിയിൽ, വേണമെങ്കിൽ മുറിവ് സംഭവിച്ചേക്കാം, അത്ര ധൃതിയിൽ ഇഹ്റാമിൽ നിന്ന് ഒഴിവാകുകയും പോവുകയും ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സഹാബികൾ പറഞ്ഞു, വളരെ കൂടുതൽ കൂടിയാലോചനകൾ നടത്തിയിരുന്നു. അപ്പൊ ഈ രീതിയിൽ നമ്മൾ വീട്ടിലെ സ്നേഹം, പരസ്പരം സംസാരിക്കുന്ന, സംഭാഷണം നടത്തുന്ന വീടായിട്ട് മാറാം.
NANOOTHAVY का लश्कर सिद्क़ वफा का पैकर उलमाए देवबंद उलमाए देवबंद हक गो।